വലപ്പാട് കോതകുളം സെന്ററിന്റെ തെക്കുഭാഗത്തു നിന്നും പുതിയ എൻ എച്ച് അറുപത്താറിലേക്കുള്ള പൊതുവഴി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. നിരവധി കുടുംബങ്ങൾക്ക് വലിയ ആശ്രയമായിരുന്നതും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വാഹനഗതാഗതം ഉണ്ടായിരുന്നതുമായ പൊതുവഴി പലരും കയ്യേറി ഇന്ന് വളരെ ചുരുങ്ങിയ വഴിയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്.
എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടിയാണ്, നാട്ടുകാർക്ക് വേണ്ടിയാണ്. അവർക്കെല്ലാവർക്കും വഴി അല്ലെങ്കിൽ അതെല്ലാവരുടെയും അവകാശമാണ്. അപ്പം നല്ല രീതിയിൽ നമുക്ക് ആർക്കും പരസ്പരം ആരും ഒരു വിദ്വേഷമില്ലാതെ മറ്റുള്ള കാര്യങ്ങളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് എല്ലാവരും സഹകരിക്കാമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇവിടെ ഇപ്പം ഇങ്ങനെ സ്ട്രൈറ്റ് എടുക്കണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സ്ഥലമാണ്, അതിൽ എത്ര അടി വേണമെങ്കിലും എടുത്തു നിങ്ങൾ, അതിൽ യാതൊരു കുഴപ്പമില്ല. ഞാൻ പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റിൻ്റെയും മെമ്പറൊക്കെ നില സാക്ഷ്യപ്പെടുത്തി പറയാണ്, അതിൽ കുഴപ്പമില്ല. എല്ലാം നമ്മൾ ഉണ്ടായിരുന്ന വഴി ഇതല്ല, അതാണ് ശരിക്കുള്ള വഴി. ആ പടിഞ്ഞാറ് സൈഡിൽ കൂടെ പോയി അവിടുന്ന് കിഴക്കോട്ട് പോകുന്നതാണ് യഥാർത്ഥ വഴി ഉണ്ടായിരുന്നത്. അതിൽ എനിക്ക് ഇതിലേ കൊണ്ടുപോകുന്നതിൽ എനിക്ക് എൻ്റെ സമ്മ സമ്മതത്തിന് യാതൊരു കുഴപ്പം കുഴപ്പമില്ല. ഇതിൽ എത്ര അടി വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ഞാൻ ആദ്യം തരണല്ലോ, നല്ല ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആദ്യം തന്നെ ചെയ്യേണ്ടത് ഞാനാണ്. പക്ഷേ അത് എത്ര അടി ആയാലും ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമില്ല. പത്തോ പന്ത്രണ്ടോ അടി എടുക്കൊണ്ട് കുഴപ്പമില്ല. നമുക്കൊരു പത്ത് പത്തടി ഉണ്ടെങ്കിലാണ് നമുക്ക് പഞ്ചായത്തിൻ്റെ റോഡ് കോൺക്രീറ്റ് തരാൻ പറ്റുള്ളൂ. ആ റോളർ പോകാന്നുള്ള ലെവലിൽ അപ്പൊ പത്തടി പടിഞ്ഞാറ് വരെ, ഇവിടുന്ന് പടിഞ്ഞാറ് വരെ നമ്മുടെ ഈ റോഡുമായിട്ട് ഇത് രണ്ട് ഹൈവേയും തമ്മിൽ കൂട്ടിമുട്ടിക്കാനുള്ളതാണ്. ഇത് ജനങ്ങൾക്ക് അത്യാപത്ത സമയത്ത് നമുക്ക് പോകണമെങ്കിൽ ഈ ഭാഗത്തുള്ളവർക്കും അവിടെ നിന്ന് പെട്ടെന്ന് വരുന്നെങ്കിലും വലപ്പാട് ഹൈസ്കൂളിലേക്ക് പോകണമെങ്കിൽ പോകണമെങ്കിലും ഒപ്പം വലപ്പാട് ഹൈസ്കൂളിലേക്ക് പോകണമെങ്കിലും ഇപ്പം എല്ലാവർക്കും ഒരു ഒരു ഒരാൾക്ക് മാത്രമല്ല, അത് ഒരാൾക്കല്ല അതിൻ്റെ ഗുണഭോക്താവ്, എല്ലാവർക്കും ഈ നാട്ടിലെ ഈ കിഴക്കേ കിഴക്കൻ പ്രദേശങ്ങളിലുള്ള എല്ലാവർക്കും ഇതിൻ്റെ ഗുണഭോക്താവാണ്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ആക്ഷൻ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മണിലാൽ അധ്യക്ഷത വഹിച്ചു. C P trust chairman C P Salih, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ ദിലീപ് കുമാർ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭ സുബിൻ, ടി എം നിസാബ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് രൂപം നൽകി. നഷ്ടപ്പെട്ട ഗതാഗതാവകാശം പുനഃസ്ഥാപിക്കുന്നതിന് വരും ദിവസങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.